ബോസ്കോ പുത്തൂർ പിതാവ് മറുപടി പറയുന്നത് നോക്കാം. അതിനുശേഷം നമുക്ക് സംസാരിക്കാം. എറണാകുളം അങ്കമാലി അതിരൂപത സഭാ വിശ്വാസികൾ കഴിഞ്ഞ 27 മാസമായി സ്വന്തം ഇടവകയിൽ സഭയുടെ പരിശുദ്ധ കുർബാന ലഭിക്കുവാൻ അവസരം ലഭിക്കാതെ അലഞ്ഞു തിരിയുന്ന സാഹചര്യത്തിൽ വിശ്വാസികളായ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾക്ക് മറുപടി ലഭിക്കാതെ ഇന്ന് തുടരുന്ന പ്രതിഷേധം അവസാനിക്കില്ല. ബോസ്കോ പുത്തൂർ പിതാവ് സഭയ്ക്കും വിശ്വാസികൾക്കും എതിരായി നൽകിയ സത്യവാങ്മൂലം പിൻവലിക്കും. സഭയുടെ പരിശുദ്ധ കുർബാന, ശ്രദ്ധിച്ചു കേൾക്കണം, ഈ പോയിന്റ് നമുക്ക് പ്രധാനപ്പെട്ടത്. സഭയുടെ പരിശുദ്ധ കുർബാന ഓശാന ഞായറാഴ്ചയ്ക്ക് മുൻപ് എല്ലാ പള്ളികളിലും നടപ്പിലാക്കുകയും അതുവരെ ഇപ്പോൾ സഭ നിരോധിച്ച കുർബാന അതിരൂപതാ തലത്തിൽ നിർത്തലാക്കുകയും ചെയ്യും. 3, അതിരൂപതയുടെ
ചർച്ചയൊന്നും വേണ്ടേ?
അതിരൂപതയുടെ എല്ലാ പള്ളികളിലും വികാരിമാരോട് സഭ നിരോധിച്ച കുർബാന അർപ്പിക്കരുത് എന്ന് വിലക്കിക്കൊണ്ട് ഓരോരുത്തർക്കും വ്യക്തിപരമായി വികാരിമാർക്ക് നോട്ടീസ് നൽകുക. സഭയ്ക്കെതിരെ വിമത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന വൈദികരെ, വിമത വൈദികരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യും. 2022 ഡിസംബർ 23-ാം തീയതി രാത്രി 16 കുർബാനകൾ ചൊല്ലിയ വൈദികരുടെ നടപടി ഉടനടി നടപ്പിലാക്കുകയും നടപടി വിശ്വാസികളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യും. അതിരൂപതയുടെ ഔദ്യോഗിക ചാനൽ ഏകം മീഡിയ വഴി സഭാവിരുദ്ധ സന്ദേശങ്ങൾ വ്യാപകമായി തുടരുന്നതിനാൽ സഭയുടെ ഏകീകൃത കുർബാന പ്രതിസന്ധി പരിഹരിക്കുന്നതുവരെ താൽക്കാലികമായി നിർത്തിവെക്കുന്നു. മേജർ ആർച്ച് ബിഷപ്പിന്റെയും സിനഡ് പിതാക്കന്മാരുടെയും സംയുക്ത സർക്കുലർ വായിക്കാതെ നിലപാടെടുത്ത വൈദികർക്കെതിരെയുള്ള നടപടി വിശ്വാസികളെ അറിയിക്കുകയും നടപടി എടുക്കുകയും ചെയ്യും. 1.5 വർഷമായി അടഞ്ഞുകിടക്കുന്ന ബസിലിക്ക പള്ളി ഉടൻ തുറന്ന് പരിശുദ്ധ കുർബാന അർപ്പണം തുടങ്ങുക. മുകളിൽ പ്രസ്താവിച്ച കാര്യങ്ങളുടെ ആധികാരികമായ തീർപ്പ് ഉണ്ടായതിനു ശേഷം മാത്രമേ വിശ്വാസികൾ പിരിഞ്ഞു പോവുകയുള്ളൂ.
അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും, നിങ്ങളെല്ലാവരും ഒപ്പിട്ട പേപ്പറാണത്. നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ ബോസ്കോ പുത്തൂർ പിതാവിന് ഇത് കൈമാറും.
ഉത്തരം കിട്ടണം.
അല്ല, കൽപ്പന ഒപ്പിട്ടത് പിതാവല്ലേ? ഏകീകൃത കുർബാന എല്ലാ ഇടവകളിലും ചെല്ലണമെന്ന് കൽപ്പന ഒപ്പിട്ടത് പിതാവാണെങ്കിൽ പിതാവിനുള്ള പ്രയോജനം ചെയ്യുന്നില്ല.
നമ്മളുടെ രണ്ട് പള്ളികളുടെ കേസുമായിട്ട് ബന്ധപ്പെട്ട വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. വാദം ഇപ്പം കഴിഞ്ഞു. വാഗ്വാദം ശക്തമായ വാദം നടന്നു. ആ വാദത്തിൽ കുറച്ചെങ്കിലും നമുക്ക് നെഗറ്റീവായി സംഭവിച്ചത് നമ്മളുടെ ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറയുന്ന ബോസ്കോ പുത്തൂർ പിതാവ് ഇവിടുത്തെ കൂരിയയിലെ വിമതന്മാരുടെ സപ്പോർട്ടോടുകൂടി കൊടുത്ത ഒബ്ജക്ഷൻ, ആ ഒബ്ജക്ഷന്റെ ഒറ്റ ബേസിൽ അവർ വാഗ്വാദം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് കാരണക്കാരനായ പിതാവ് ബോസ്കോ പിതാവ് തന്നെയാണ്. പിതാവ് അതുകൊണ്ട് എത്രയും പെട്ടെന്ന് 24-ാം തീയതി ഇതിന്റെ കോടതി വീണ്ടും ചേരുന്നതിന് മുമ്പ് താങ്കൾ കൊടുത്ത സത്യവാങ്മൂലം പിൻവലിക്കണം. സന്തോഷ വാർത്ത, ഷൈജു ആന്റണി എന്ന് പറയുന്ന അധോവാദി സ്വന്തമായിട്ട് വാദിക്കാൻ വേണ്ടി എഴുന്നേൽക്കുമ്പോൾ ജഡ്ജി പറഞ്ഞു നീ വാദിക്കണമെന്ന് പറഞ്ഞു. നമ്മുടെ അതിരൂപത മേലരാജ്യ ബിഷപ്പിന്റെ അടുത്ത് പോയപ്പോൾ അവിടുന്ന് നമുക്ക് നൽകിയ സന്ദേശം ഞങ്ങൾ ഇവിടുന്ന് കൊടുക്കുന്ന പോലെ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് കൊടുക്കാൻ വേണ്ടി ബോസ്കോ പിതാവിനോട് അഭ്യർത്ഥിച്ചിട്ടുള്ളതാണ്. ബോസ്കോ പിതാവ് രഹസ്യമായിട്ട് എല്ലാവരോടും പറയുന്നത് കൂരിയ പറയുന്നതനുസരിച്ച് എനിക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. നിങ്ങളൊക്കെ
Please, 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 ഒന്ന് ശ്രദ്ധിക്കുക. Please, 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 silence please, silence please. നമുക്ക് അത്യാവശ്യം വിനയമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വ്യക്തമായിട്ട് വായിച്ച് കേൾപ്പിച്ച് തന്നെ പിതാവിന് കൊടുത്തു. പിതാവിന് ഈ സമയത്ത് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമുക്ക് കേൾക്കാം. ഇനി പിതാവിനെ നമുക്ക് ആലോചിക്കാൻ സമയം കൊടുക്കാം. എത്ര സമയം വേണമെങ്കിലും ഞങ്ങളെ സംബന്ധിച്ച് കൊടുക്കാൻ കുഴപ്പമില്ല. പക്ഷെ ഞങ്ങൾ അവിടെ മുറിയിലുണ്ടാകും. യാതൊരു വിധ ശല്യങ്ങളോ ഒന്നും ഉണ്ടാക്കില്ല. ഇവിടെയോ അവിടെയൊക്കെ നമ്മളുണ്ടാകും. നമ്മൾ ആരും ഒരു ബഹളത്തിലോ കാര്യങ്ങളിലോ പോകണ്ട. പിതാവിന് സ്വസ്ഥമായിട്ട് കാര്യങ്ങൾ ചിന്തിക്കാനും നമ്മളോട് സംസാരിക്കാനുള്ള സമയവും അവസരവും ഒക്കെ കൊടുക്കുക. അപ്പൊ അതുകൊണ്ട് ഞാൻ മൈക്ക് പിതാവിന് കൈമാറുന്നു.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളും നിങ്ങളുടെ താല്പര്യങ്ങളും നിങ്ങളുടെ ആ വികാരവും ഞാൻ ഉൾക്കൊള്ളുന്നു. തീർച്ചയായിട്ടും ഇതിലെ പറഞ്ഞ പല കാര്യങ്ങളും എനിക്ക് ഇവിടെ ഇപ്പം നിങ്ങളോട് പ്രതികരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ